നവംബർ 1 സകല വിശുദ്ധരുടെ തിരുനാൾ. സ്വർഗ കവാടങ്ങൾ തുറന്ന് വിശുദ്ധിയുടെ കിരണങ്ങൾ ഭൂമിയിലേക്ക് തഴുകി ഇറങ്ങുന്ന അനുഗ്രഹീത ദിവസം. ജെറൂസലം ധ്യാന കേന്ദ്രത്തിൽ സകല വിശുദ്ധരുടെ തിരുനാൾ ദിനത്തിൽ മരിയൻ മണ്ഡപത്തിൽ ഒരുക്കുന്ന പ്രത്യേക ശുശ്രൂഷകൾ വൈകിട്ട് 6:30-ന് ടു ബി വിത്ത് ജീസസ് ശുശ്രൂഷയ്ക്ക് ശേഷം 9 മണിയോടെ മരിയൻ മണ്ഡപത്തിലെ 160ഓളം വിശുദ്ധരുടെ സാന്നിധ്യം തേടിയുള്ള ഭക്തിസാന്ദ്രമായ പ്രദക്ഷിണം. തുടർന്ന് തിരുശേഷിപ്പ് വണക്കവും വിശുദ്ധ കുരിശിന്റെ ആശീർവാദവും. അനുഗ്രഹത്തിന്റെ ഈ പുണ്യനിമിഷങ്ങളിലേക്ക് ജെറൂസലം വചനകൂടാരം ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ സ്വർഗം കണ്ട് ജീവിച്ചവരാണ് വിശുദ്ധന്മാർ. ആ വിശുദ്ധന്മാരുടെ ദിനത്തിൽ നമുക്ക് ഒരുമിച്ച് ചേരാം. നമ്മുടെ കുടുംബങ്ങൾ കൂട്ടം കൂട്ടമായി വന്ന് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ച് സുഹൃതങ്ങളുടെ ആരാമമായി നമ്മുടെ കുടുംബങ്ങൾ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.